വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോയി. ഇവിടുത്തെ മാർക്കറ്റ് വരെ പോയതാണേ. പിന്നെ അവിടുന്ന് കുറേ ഐസ്ക്രീമും കുൽഫിയൊക്കെ വാങ്ങിച്ചത് ആ വഴി നീളെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടന്നു. ഞാൻ വാങ്ങിയില്ലായിരുന്നു, കാരണം വേറൊന്നുമല്ല, വയ്യോളം ഐസ്ക്രീം തീറ്റിയായിരുന്നു. അതുകൊണ്ട് പിന്നെ വേറൊരു കടയിൽ കയറി ഗുലാബ് ജാം വാങ്ങി, അതും കഴിച്ച് ഇങ്ങനെ പിന്നെ കുറേ തെണ്ടിപ്പെറുക്കി തിരിച്ച് നമ്മൾ ക്വാർട്ടറിൽ വന്ന് നമ്മുടെ സ്ഥിരം സ്ഥലമായിട്ടുള്ള നമ്മുടെ പാർക്കിലിരുന്ന് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളൊരു സംഭവം കണ്ടത്, കണിക്കൊന്ന. ഇത് കണ്ടപ്പോൾ ഒത്തിരി വിഷമമായി ഞങ്ങൾക്ക് എല്ലാവർക്കും. വേറൊന്നുമല്ല, വിഷുവിന് ഞങ്ങൾ ഒരുപാട് തേടിയായിരുന്നു. അവസാനം ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വരെ നമ്മുടെ പ്ലാസ്റ്റിക് കണിക്കൊന്ന ഓർഡർ ചെയ്ത് അതും കിട്ടി. അവസാനം ഞങ്ങൾ കണി ഒരുക്കിയപ്പോൾ വാഗപ്പൂവ് എന്തോ ഒരു മഞ്ഞപ്പൂ വെച്ചിട്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ വിഷു കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം. പിന്നെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്ന്. ഇപ്പം ഞാൻ ഈ വായം തുറന്നിരിക്കുന്ന അവരെന്തോ പറഞ്ഞ് എനിക്കത് കത്തിയില്ല. പിന്നെ വീണ്ടും അവിടെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. ചൂടായതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ പാർക്കിലുണ്ട്. ആരും അങ്ങനെ നേരത്തെ ഒന്നും കിടക്കാറില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.